ഇനിയും കുറേ സംവിധായകരുണ്ട്, ജോണി ചേട്ടൻ അഭിനയിക്കാത്ത സംവിധായകരുണ്ട്, ജോണി ചേട്ടൻ അഭിനയിക്കാൻ ആഗ്രഹമുള്ള അല്ലേ?
അയ്യോ ആഗ്രഹ. ആ
ഇപ്പോൾ ജോണി സാറിൻ്റെ പേരെടുത്ത് പറഞ്ഞു, അങ്ങനെ ആഗ്രഹങ്ങൾ ഒത്തിരി ഉണ്ടല്ലോ. അവരെയൊക്കെ സമീപിക്കുമോ അതോ എനിക്കൊരു വേഷം വേണം അങ്ങനെ സമീപിക്കുക, അങ്ങനെയൊക്കെ ഉള്ളവരുണ്ടല്ലോ.
ജോഷ് സാർ എന്നെ ഒരു ദിവസം എന്നെ പുള്ളി ഒരു കോള് കിടക്കുന്നുണ്ട്. അപ്പം പുള്ളി വിളിച്ചിട്ട് എനിക്കെന്തോ, അപ്പം ഞാൻ തിരിച്ചു വിളിച്ചു, സാർ എന്താ?
ഉം.
പുള്ളി പാൽത്തു ജാനുവർ കണ്ടിട്ട് എടേ ഭയങ്കര രസമായിട്ടുണ്ട്, നീ നല്ല ഗ്രോത്ത് നിനക്ക് എന്നൊക്കെ പറഞ്ഞ് ഭയങ്കരമായിട്ട് എന്നെ.
ആ. ഉം.
പുള്ളി പണ്ടും അങ്ങനെയാണ്, സിനിമ കണ്ടിട്ട് നമ്മൾ ഡയറക്റ്റ് ചെയ്ത സിനിമ കണ്ടാലും ഇഷ്ടപ്പെട്ട പുള്ളി വിളിക്കും.
ആ. ഉം.
പുള്ളിക്ക് അത് വലിയ എന്നെ എന്നല്ല, അങ്ങനെ ഒരുപാട് പേരെ വിളിക്കും, ഒരുപാട് ക്വാളിറ്റി ഉണ്ട് അത് പുള്ളിക്ക്.
ഉം. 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 ഉം.
അപ്പം ഞാൻ അപ്പം പുള്ളിയോട് ചോദിച്ചു, എനിക്കൊരു സാർ എന്നെ അടുത്ത പടത്തിന് വിളിക്കണേ, എനിക്കൊരു ആഗ്രഹമുണ്ട്, കൊതിയുണ്ട്.
ആ.
നമ്മൾ അതുപോലെ തന്നെ ഹരൻ സാറ്, ഹരിഹരൻ സാറ്, എനിക്ക് പുതിയ ജൂനിയേഴ്സ് വിളി എൻ്റെ മനസ്സിലെ നമ്മൾ ഇതായിട്ട് നിന്നിട്ടുള്ള ആളുകളില്ലേ, അവർ വിളിച്ചിരുന്നെങ്കിൽ, എനിക്ക് I V സാറൊക്കെ ഉണ്ടായിരുന്നെങ്കിൽ ഒരു പടത്തിന് വിളിച്ചിരുന്നെങ്കിൽ ഞാൻ എപ്പോഴും ഓർക്കും.
ആ.
പിന്നെ നമ്മുടെ സിബി സാറിൻ്റെ കൂടെ പടത്തിൽ അഭിനയിക്കണമെന്നൊരാഗ്രഹമുണ്ട്. ഇപ്പം കമൽ സാറിനെ ഞാൻ അഭിനയിച്ചു.
ഈ പറഞ്ഞ ആൾക്കാരുടെ കൂടെയൊക്കെ ഞാൻ ജോഷി സാർ ഒഴിച്ചാൽ എല്ലാവരുടെ കൂടെ അഭിനയിച്ചിട്ടുണ്ട്.
ആ എനിക്ക്
അഭിനയിച്ചിട്ടുണ്ടല്ലേ?
സത്യൻ സാറുണ്ട്, സി വി സാറുണ്ട്, കമൽ സാറുണ്ട്.
അത് ആ സമയം സത്യൻ സാറും ഈ പറഞ്ഞ സത്യൻ സാറിൻ്റെ മകനാണ് എനിക്ക് വലിയൊരു ബ്രേക്ക് തന്നത്, ഏതാ വരണ ആവശ്യമുണ്ടെന്ന് പറഞ്ഞു.
അതെ.
പക്ഷേ അത് എനിക്ക് അങ്ങനെ എനിക്ക് അങ്ങനത്തെ ലെജൻസിനോടൊന്ന് അഭിനയിക്കാൻ ഭയങ്കര ആഗ്രഹമാണ്. പക്ഷേ ചോദിക്കുന്നത് എങ്ങനെയാണ്, നമ്മൾ ഡയറക്ടർ ആയതുകൊണ്ട് തന്നെ ചാൻസ് ചോദിക്കുന്ന ഒരു ഇതുണ്ടല്ലോ. ജോഷി സാറിനൊന്നും ചോദിക്കുന്നത് തെറ്റല്ല. പിന്നീട് ബ്ലെസ്സി ഒരു ദിവസം ഞാൻ കോഴിക്കോടുള്ളപ്പോൾ പെട്ടെന്ന് റൂം, ഞാൻ ട്രൈപ്പൻ്റെ ഹോട്ടലിൽ താമസിക്കും, റൂം കൊണ്ട് നോക്കുമ്പോൾ ബ്ലെസ്സി.
ആ.
അപ്പോൾ ഞാൻ വിശ്വവിഖ്യാത സംവിധായകൻ എൻ്റെ ഈ ചെറിയ മുറിയിലേക്കെന്ന് പറഞ്ഞ് ഇവിടെ ഉണ്ടെന്ന് പറഞ്ഞു, അതുകൊണ്ട് വന്നതാണ്. അപ്പോൾ ഞാൻ പറഞ്ഞു പറഞ്ഞു ഞാൻ ഇതുവരെ ആരോടും ചാൻസ് ചോദിച്ചിട്ടില്ല, ആദ്യമായിട്ട് ചോദിക്കുക, എനിക്കൊരു വേഷം തരണം.
നേരിട്ട്.
തരും തരാം, നോക്കട്ടെ, എഴുതട്ടെ. ഇപ്പോഴും ഞാൻ കാണുമ്പോൾ ചോദിക്കും മറ്റേ. അപ്പോൾ അങ്ങനെ ഞാൻ പറഞ്ഞ ഒരു സീനിയറായിട്ടുള്ള എല്ലാ ഡയറക്ടേഴ്സിൻ്റെയും പടത്തിൽ അഭിനയിച്ചെന്ന് നാളെ പറയണം, പറയിപ്പിക്കണമെന്ന് എനിക്കൊരു ആഗ്രഹമുണ്ട്.
തീർച്ചയായിട്ടും അതുണ്ടാവും, വൈകാതെ ഉണ്ടാവും.
ഉണ്ടാവും.
അച്ഛൻ വേഷങ്ങളിലേക്കാണ് കൂടുതൽ ഇപ്പോൾ സെലക്ട് ആയത്.
അച്ഛൻ വേഷം എന്നതിൽ പ്രത്യേക ഇല്ല.
എത്രയോ സിനിമകൾ, അച്ഛൻ സിനിമകൾ.
ഇപ്പം പ്രിൻസ് ആൻഡ് ഫാമിലിയില് ഫ്രണ്ട്സ് ഇതായിട്ടായിരുന്നു,
അല്ല അത് അല്ല ആ ഫ്രണ്ട്സിൻ്റെ ഇതാണ്. അച്ഛൻ വേഷങ്ങളാണ് കൂടുതൽ കൈകാര്യം ചെയ്തുകൊണ്ടിരിക്കുന്നത്. ജോണി ചേട്ടൻ എന്നോട് പറഞ്ഞിട്ടുണ്ട്, ഞാൻ അച്ഛൻ വേഷങ്ങളാണ് കൂടുതൽ കൈകാര്യം ചെയ്യുന്നത്.
ആ അല്ല ഓക്കെ ആ ആ
ക്യാരക്ടർ റോൾസ് ആണ്.
ആ അതിന് കാരണം ഇപ്പം ഞാൻ പറഞ്ഞില്ല, ഇത് നമ്മൾ ഇത് പണ്ട് ഇപ്പം പിന്നെ ശങ്കരാടി ചേട്ടൻ അല്ലെങ്കിൽ ഇന്നസെൻ്റ് ചേട്ടൻ, തിലകൻ ചേട്ടൻ ഇവരൊക്കെ അച്ഛന്മാരായിട്ട് അഭിനയിക്കുന്ന സമയത്ത് നമ്മൾ അങ്ങനത്തെ ഒരു അച്ഛൻ വേഷം അങ്ങനത്തെ ഒരു പരിപാടി ഇല്ലായിരുന്നു.
അങ്ങനെ ഒരു ഇല്ലായിരുന്നു ഒരു അച്ഛൻ വേഷം.
ഇപ്പോഴാണത് അങ്ങനെ ആയത്. അത് ഈ കൂടുതൽ ഈ പറഞ്ഞ പോലെ പറച്ചിൽ വരുന്നതാണ്. ഇപ്പം ഞാൻ ജോ ആൻഡ് ജോ എന്ന് പറഞ്ഞ സിനിമയിൽ ആ കുട്ടിയോട് പറഞ്ഞ ഡയലോഗുണ്ട്, നീ വിചാരിക്കുന്നത് രഞ്ജി പണിക്കരെ പോലെയും സിനിമയിൽ ലാലു അലക്സിനെ പോലെയും അത്ര നല്ല തന്തയൊന്നും അല്ല ഞാൻ എന്ന് പറഞ്ഞ ഞാൻ പിന്നീട് എല്ലാവരുടെയും തന്തയാകേണ്ടി വന്നു. അല്ലേ? അപ്പം അച്ഛൻ വേഷം ഞാൻ ഭയങ്കര എൻജോയ് ചെയ്യുന്നുണ്ട്.
ഉം ഉം.
വലിയ കാര്യമില്ല, അച്ഛനൊരു കുടുംബത്തിൽ കിട്ടുന്ന സ്ഥാനം വേറെ എവിടെ കിട്ടും? ഏത് സിനിമയിലും അച്ഛനെ മാറ്റി നിർത്തുമോ? ഒരു സിനിമയിലും ഒരു പ്രാധാന്യം ഇല്ലെങ്കിലും കല്യാണം നടക്കുക, ഇങ്ങനെ വേണ്ട കൈപിടിച്ച് കൊടുക്കാൻ എന്ന് പറഞ്ഞ സാധനമുണ്ട്. അച്ഛമ്മോ അച്ഛനായിരുന്നു വളരെ നല്ലതാ. പിന്നെ നല്ല പിള്ളേരുടെ അച്ഛനായിരിക്കണം, അല്ലാതെ വില്ലന്മാരുടെ അച്ഛനൊക്കെ ആയിട്ട് മറ്റേ പടത്തിൽ പ്രതാപേന്ദ്രൻ പറഞ്ഞ പോലെ എന്ന് പറഞ്ഞ പോലെ ആകരുത്.
ബുദ്ധിപരമായിട്ടുള്ള നീക്കം കേട്ടോ. അപ്പൊ അച്ഛൻ സാറ് ഒരിക്കലും സിനിമയിൽ നിന്ന് പോവില്ല. അതുകൊണ്ട് തന്നെയാണ് ഇങ്ങനെ സെലക്ട് ചെയ്ത് വെച്ചേക്കണത്. എന്തായാലും പ്രിൻസ് ആൻഡ് ഫാമിലി കണ്ടു. മഞ്ജു ചേച്ചി, നിങ്ങൾ രണ്ടുപേരും അഭിനയം ഗംഭീരമായിട്ടുണ്ട്.
Thank you, thank you,
ആ, ഇല്ല എന്ന് പറയാനുള്ള ഗംഭീര സിനിമയായിട്ട് ഓടുന്നുണ്ട്. നിങ്ങൾ രണ്ടുപേരും വ്യത്യസ്തമായ റോളുകൾ കൈകാര്യം ചെയ്ത് എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ടു. ഞാൻ സിനിമ കണ്ടിട്ട് ഞാനിപ്പോൾ നേരത്തെ പറഞ്ഞ ഒരു നാടൻ പെൺകുട്ടിയായിട്ട് മഞ്ജു ചേച്ചി വന്നാലും നാടൻ സ്റ്റൈലിൽ വന്നാലും അതും ഈ സിനിമയിൽ അങ്ങനെ ഒരു നാടൻ രീതിക്ക് അഭിനയിച്ച ഒരു സിനിമയാണ്. ഗംഭീര സിനിമയാണ് കേട്ടോ, പറയാതിരിക്കാൻ പറ്റില്ല. രണ്ടുപേരും നല്ല പെർഫോമൻസാണ് ചെയ്തിരിക്കുന്നത്.
thank you,
ആ ഒരു സിനിമ കണ്ടപ്പം അന്ന് ഇത് ഇങ്ങോട്ട് പറയുമ്പോൾ ഒന്ന് പറയണമെന്ന് എനിക്കുണ്ടായിരുന്നു.
Thank you, thank you.
thank you so much.
ഇനിയുള്ളൊരു യാത്രയുണ്ട് മഞ്ജു ചേച്ചിയുടെ യാത്ര. ഇനിയും സിനിമകൾ ചെയ്യണം, സിനിമകളിൽ ഒത്തിരി യാത്ര ചെയ്യണം. എനിക്ക് തോന്നുന്നു നല്ല നല്ല സീനുകളൊക്കെ ചെയ്തു പോകുന്ന ഒരു മഞ്ജു ചേച്ചിക്ക് ഇനിയൊരു ക്യാരക്ടർ എന്ന് പറഞ്ഞാൽ നമ്മളെ തേടി വരും എന്ന് പറയുന്നതല്ല, നമുക്ക് ഇനിയും ചെയ്യണം എന്ന് ആഗ്രഹങ്ങളുള്ള കഥാപാത്രങ്ങളുണ്ടാകുമല്ലോ. അങ്ങനെ ഒരു കഥാപാത്രം ഇനി എനിക്കത് ചെയ്താൽ കൊള്ളാം, ഇനി അങ്ങനെയൊന്ന് വന്നാൽ കൊള്ളാം എന്ന് തോന്നുന്നത് എന്തായിരിക്കും?
ഇല്ല, ഞാൻ എനിക്ക് അങ്ങനെ ഒരു ഞാൻ എന്ത് എന്ത് ക്യാ ഇത് റോള് വന്നാലും ഞാൻ എനിക്ക് ഇഷ്ടപ്പെട്ടാൽ മാത്രമേ ചെയ്യുള്ളൂ. അതിപ്പോൾ എന്ത് റോൾ, എനിക്ക് അങ്ങനെ ആഗ്രഹം അത് ചെയ്യണം ഇത് ചെയ്യണം അങ്ങനത്തെ ആഗ്രഹങ്ങളൊന്നുമില്ല. പക്ഷേ എന്ത് ചെയ്താലും ഞാൻ പക്ഷെ പറഞ്ഞിരുന്നു, ഒരിക്കൽ ഞാൻ പറഞ്ഞിരുന്നെന്ന് തോന്നുന്നു, എനിക്കൊരു നെഗറ്റീവ് ക്യാരക്ടർ ചെയ്യണം, അത് ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു.
ആ, അത് പറഞ്ഞിട്ടുണ്ടായിരുന്നു.
ഒരു നെഗ്
അത്തരം ഒരു ക്യാരക്ടറിലേക്ക് നമ്മൾ തേടി പോകേണ്ടി വരുമോ? നമ്മൾ തേടി വരുന്നില്ലല്ലോ.
തേടി വരുന്നില്ല എന്ന് പറഞ്ഞല്ലോ ഈ ചേട്ടൻ പറഞ്ഞല്ലേ, അതായത് ഹോം എന്ന് പറഞ്ഞ സിനിമ ഇതായി കഴിഞ്ഞപ്പോൾ എല്ലാം ഒരു പാവപ്പെട്ട അമ്മ, ഒരു ഒരു കഷ്ടപ്പെടുന്ന ദാരിദ്ര്യമായ ഒരു അമ്മയുടെ വേഷങ്ങളാണ് വന്നുകൊണ്ടിരുന്നത്. ഞാൻ മലയാളി ഫ്രം ഇന്ത്യ എന്ന് പറഞ്ഞ സിനിമയിൽ നിവിൻ്റെ അമ്മയായിട്ട് ചെയ്ത് ഞാനത് അവിടെ സ്റ്റോപ്പ് ചെയ്തു. ആ അമ്മ വേഷങ്ങൾ പാവപ്പെട്ട ദാരിദ്ര്യ ചേട്ടാ, എൻ്റെ മുഖത്ത് അത്ര ദാരിദ്ര്യ ലുക്കാണോന്ന് എനിക്കൊരു സംശയം വന്നുപോയി. വരുന്ന മുഴുവൻ ദാരിദ്ര്യം പിടിച്ച അമ്മയാണ്, കഷ്ടപ്പെടുന്ന അമ്മ, തയ്യൽ മെഷീൻ ചവിട്ടി കഷ്ടപ്പെടുന്നു, അത് എല്ലാം അങ്ങനെ കഷ്ടം ദാരിദ്ര്യം ഇങ്ങനെ കിടന്ന് കളിച്ചു തുടങ്ങിയപ്പോൾ ഞാൻ പയ്യെ അതങ്ങ് നിർത്തി.
ഉം.
കാരണം വേറൊന്നുമല്ല, എനിക്ക് ടൈപ്പ് കാസ്റ്റ് ആയി പോകാനുള്ള ഒരു താല്പര്യമില്ലാത്തതുകൊണ്ടാണ്. എനിക്ക് അമ്മ വേഷങ്ങൾ ഇഷ്ടമാണ്. അമ്മ വേഷങ്ങൾ ഇപ്പം ഞാൻ ഞങ്ങൾ ചെയ്ത സിനിമയിലൊക്കെ അല്ലേ, നമ്മൾ ഓ my ഡാർലിങ്ങിലെ അമ്മയായിരുന്നു, അത് പക്ഷേ നല്ല രസമുള്ളൊരമ്മയാണ്. പിന്നെ സ്വർഗത്തിൽ ഒരമ്മയാണ്, അതിലും ഈ പറഞ്ഞ പോലെ നല്ല ക്യാരക്ടറായിരുന്നു എനിക്ക് അതിനകത്ത്. പ്രിൻസ് ആൻഡ് ഫാമിലിയിൽ അമ്മയല്ല, പക്ഷെ നല്ല ക്യാരക്ടറായിരുന്നു. അപ്പോൾ എനിക്ക് കുറച്ച് ഡിഫറെൻ്റ് ആയിട്ടുള്ള ക്യാരക്ടർ ചെയ്യണം എന്നുള്ളതാണ്.
അതെ അതെ,
അതിൻ്റെ കൂട്ടത്തിൽ വന്നാണ് നെഗറ്റീവ് ഷെയ്ഡ് വരും, തേടി പോകേണ്ടതൊന്നുമില്ല, അത് വരും വരും ഉറപ്പായിട്ടും ഉടനെ വരും.
വരേണ്ടതാണ് ഉറപ്പായിട്ടും. അത് ജോണി ചേട്ടൻ്റെ ഒക്കെ
അല്ല, ഇപ്പം മഞ്ജു ഇത് പറഞ്ഞു തന്നെ, കാരണം ഇത് വാച്ച് ചെയ്യുന്നവർ ചിലപ്പം അയ്യോ, മഞ്ജു ഇങ്ങനെ ഒരു ആഗ്രഹം ഉണ്ടായിരുന്നു, അത് ഇനി എഴുതുമ്പോൾ അവർ ശ്രദ്ധിക്കും. അത് അല്ല, പെർഫോം ചെയ്താൽ ആ റിസൾട്ട് കിട്ടുമെന്ന് ഉറപ്പുണ്ടല്ലോ. അതുകൊണ്ട് തീർച്ചയായിട്ടും. അല്ല, ഞാൻ പറയും മഞ്ജു അത് ആ
അല്ല, ഒരു നെഗറ്റീവ് ഷെയ്ഡ് എന്ന് വെച്ചാൽ ഈ പറഞ്ഞ പോലെ ചേട്ടാ മറ്റു വയലൻസ് അല്ല ഞാൻ ഉദ്ദേശിക്കുന്നത്.
ആ മനസ്സിലായി മനസ്സിലായി.
അതായത് ഇവരെ കണ്ടു കഴിഞ്ഞാൽ തോന്നരുത് ഇവര്
ആ ഒന്നാ
നെഗറ്റീവ് ആണെന്ന് തോന്നരുത്.
ഒരു പക്ഷെ ഭയങ്കര അവർ മെയിൻ വില്ലത്തി അവരായിരിക്കണം.
ഭയങ്കര
അങ്ങനത്തെ ഒരു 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 മോൾഡ് ചെയ്തൊരു ക്യാരക്ടർ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് അത്.
ഉം.
വരും.
അൾട്രാ മോഡേൺ കിച്ചൺ ഡിവൈസസ്, ഒരു കിച്ചണിൽ വേണ്ട എല്ലാ ലേറ്റസ്റ്റ് ബ്രാൻഡുകളും ഇവിടെയുണ്ട്. ലോകോത്തര ബ്രാൻഡുകൾ, original products, wide range. MyG, myG Future.
WhatsApp വഴി ഇംഗ്ലീഷ് പഠിക്കാൻ ഇംഗ്ലീഷ് കഫേ ഉള്ളപ്പോൾ ഇംഗ്ലീഷ് ഒരു വിഷയമേ അല്ല. English Cafe, we present you the perfect English. WhatsApp now nine six double three triple eight five seven five.